ജാഫർ ഭായി മതങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചതിൽ ഇസ്ലാമിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. ഈ മതങ്ങളെ കൂട്ടി യോജിപ്പിച്ച് ഇപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം ഇനിയിപ്പോൾ ഇവർ പറയുന്ന പോലെ മതസൗഹാർദ്ദമാണ് മതേതരത്വമെങ്കിൽ ആ മതേതരത്വം ശരിക്കും ഇസ്ലാം അംഗീകരിക്കുന്നുണ്ടോ?
യാസി പറഞ്ഞതിൻ്റെ ബാക്കി ഞാൻ പൂരിപ്പിക്കാം. അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കാണ് സെക്യുലറിസം എന്നത്. അതായത് മതേതരത്വം മത ഇതര തത്വമാണ്. അതായത് not considered with religion, അല്ലെങ്കിൽ എന്താ dissociated with religious principle. അതായത് ഒരു സ്റ്റേറ്റിന് മതങ്ങളെ ഒന്നും ഉൾപ്പെടുത്താതെ, മതങ്ങളെ കൂട്ടിപ്പിടിക്കാതെ ഒരു സ്റ്റേറ്റ് ഭരണം നടത്തുക എന്നതാണ് മതേതരത്വം. പക്ഷേ ഇന്ത്യയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ അടിച്ച് നോക്കിയാൽ എന്താണ് മതേതരത്വം എന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു മുസ്ലിമും ഒരു ഹിന്ദുവും അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയും അവരുടെ മതവേഷങ്ങൾ ധരിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു ചിത്രം. അതായത് മതസൗഹാർദ്ദമാണ് മതേതരത്വം, സെക്യുലറിസം എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു നാടാണ് നമ്മുടേത്. ഒരുപക്ഷെ അതെങ്ങനെ വന്നു എന്നൊക്കെ പറയുന്നേരം അത് ഒന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിൽ പങ്കുണ്ട്. കാരണം രാഷ്ട്രീയ പാർട്ടികളുടെ പങ്ക് പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് ഒരു മതം ബേസ് ചെയ്യുന്ന രാജ്യത്ത് അവരെ മതേതരത്വത്തിന് ഈ അർത്ഥത്തിൽ മുന്നോട്ട് പോയാൽ അവർക്ക് കാര്യങ്ങൾ നടക്കൂ എന്നതുകൊണ്ട് തന്നെ അവർക്ക് മതം ബേസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ലാഭകരമായ അവസ്ഥ. രണ്ട്, മഹാത്മാഗാന്ധിക്കും ഇതിൽ കൃത്യമായ പങ്കുണ്ട്. പിന്നെ അത് ഞാൻ പിന്നെ പറയാം. എന്തായാലും ഈ മതങ്ങളൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു സെക്യുലർ സ്റ്റേറ്റിൻ്റെ സവിശേഷതകളിലൊന്ന് മാത്രമാണ്. അതായത് അതിന് രണ്ട് കണ്ടീഷൻ ഉണ്ട്. ഒന്ന്, equal treatment of all religion, എല്ലാ മതങ്ങളെയും തുല്യമായി പരിഗണിക്കാം. രണ്ട്, in the matters of the state religion has no place. അതായത് അവിടെ സ്റ്റേറ്റിന്റെ കാര്യത്തിലൊന്നും മതങ്ങൾക്ക് യാതൊരു പങ്കും ഇല്ല എന്ന്. അപ്പം ഇതെങ്ങനെ നടക്കും? ഇത് സ്റ്റേറ്റ് എല്ലാ മതങ്ങളെയും തുല്യമായി പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ സെക്യുലർ രാഷ്ട്രത്തില് സ്റ്റേറ്റിന്റെ കാര്യങ്ങളിലൊന്നും മതങ്ങളെ ഒരു തരത്തിലും ബന്ധപ്പെടുത്താതിരിക്കുക എന്ന് ചെയ്യുമ്പോഴാണ് അത് കൃത്യമായി നടക്കുക. നേരെ തിരിച്ച് മതങ്ങൾക്ക് എന്താ ഭൂരിപക്ഷത്തിന് ഇവിടെ ന്യൂനപക്ഷ അവകാശം, ആർട്ടിക്കിൾ 31 30 1 നോക്കുന്ന സമയം ന്യൂനപക്ഷ അവകാശം, അതായത് ഒരു മതേതര രാജ്യത്തിൽ ഒരു ഭൂരിപക്ഷത്തിന് അവകാശം കൊടുക്കാതിരിക്കുകയും ന്യൂനപക്ഷങ്ങൾക്ക് മതം വെച്ചിട്ട് അവകാശം കൊടുക്കുക എന്ന് പറയുന്നത് മതേതരത്തിന് എതിരാണ്. പക്ഷേ നമ്മൾ ഇന്ത്യയിലേക്ക് നോക്കുമ്പം ഉടനീളം ന്യൂനപക്ഷ അവകാശങ്ങളുണ്ട്. അതൊക്കെ തന്നെ ഒരു മതേതരത്തിന് എതിരാണ് എന്ന് സാരം. ഇനി ഞാൻ ഇസ്ലാമിലേക്ക് വരാം. ചോദിച്ച ചോദ്യം ഇസ്ലാം മതേതരത്വത്തെ അംഗീകരിക്കുന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞല്ലോ, മതേതരത്വം എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട വാക്കാണെങ്കിൽ കൂടിയും നമ്മൾ സർവ്വമത സൗഹാർദ്ദം തന്നെ വെക്കുക. അങ്ങനെയാണെങ്കിൽ കൂടിയും ഇസ്ലാമിന് ആ അർത്ഥത്തിലും മതേതരത്വത്തെ അംഗീകരിക്കാൻ പറ്റുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. നമുക്കറിയാം, പിന്നെ ലോക ആഗോള മുസ്ലിം സംഘടനയുടെ നേതാവായിരുന്നു ഖത്തറിലെ ആര്, യൂസുഫ് അൽ ഖർലാവി. യൂസുഫ് അൽ ഖർലാവി തന്നെ മുമ്പ് പ്രസ്താവിച്ചിട്ടുണ്ട്, ജനാധിപത്യം മതേതരത്വം ഇതൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അത് ഇസ്ലാമിനെതിരാണ് എന്ന്. അതേപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു ബാസ്, സൗദിയുടെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന അബ്ദുല്ലാഹിബ്നു ബാസ് കൃത്യമായി പ്രസ്താവിച്ചിട്ടുണ്ട്, മതേതരത്വവും ജനാധിപത്യവും ഷിർക്കാണ്, അത് അനിസ്ലാമികമാണ് എന്ന്. ഈ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഈ അടുത്ത കാലത്തെ പ്രസ്താവന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ദൈവേതരമായ വ്യവസ്ഥക്ക് കീഴ്പ്പെട്ട് ജീവിക്കുക എന്നത് ഒരു അനിസ്ലാമികമാണ്, അത് ഷിർക്കാണ്, അത് ഒരു ഇസ്ലാമിന് അനുകൂലമല്ല, ഇസ്ലാം പ്രകാരം അങ്ങനെ ജീവിക്കാൻ അനുകൂലമല്ല. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ മാസമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സർക്കുലർ വന്നത്. എന്ത്? ഒരു ഇസ്ലാമിക രാജ്യത്തെ ഭരണ സംവിധാനങ്ങളിൽ ഇസ്ലാമിക ഏതൊരു രാജ്യത്തെ ഭരണ സംവിധാനങ്ങളിൽ ഭാഗവാക്കാവാൻ പാടില്ല എന്നായിരുന്നു അവരുടെ നിയമം. പക്ഷേ ഈ അടുത്ത കാലത്ത് ജനാധിപത്യ സംവിധാനത്തിൽ ഭാഗവാക്കാക്കാം, വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഭരണത്തിൽ പങ്കാളികളാക്കാം എന്ന സർക്കുലർ അവർ മാറ്റി എഴുതി. അതേപോലെ തന്നെ ഈ എവിടെയാണ് ഈ ഇസ്ലാമിന് മതേതരത്വം വേണ്ടത്? ന്യൂനപക്ഷമാവുന്നിടത്താണ് ഇസ്ലാമിന് മതേതരത്വം വേണ്ടത്. ഭൂരിപക്ഷമാവുന്നിടത്ത് അവർക്ക് മതേതരത്വം വേണ്ട, മതം മതി. ന്യൂനപക്ഷമാവുന്നിടത്ത് ഇരവാദം മുഴക്കുന്നു, മതേതരത്വം വേണമെന്ന് പറയുന്നു. കാന്തപുരൊക്കെ എപ്പോഴും എടുത്തു പറയുന്നതാണ് മതേതരത്വം നഷ്ടപ്പെട്ടാൽ ഇന്ത്യയുടെ എന്താ ജീവൻ നഷ്ടപ്പെട്ടു എന്നൊക്കെ. ആരാണ് ഈ പറയുന്നത് നമ്മൾ നോക്കണം. അതായത് നമ്മൾ ഖുർആനിലൊക്കെ തന്നെ വരുന്നവർ നമുക്കറിയാം, ഇവർ ലക്കും ദീനക്കും വലിയ ദീൻ, എന്താ മതത്തിൽ ബലപ്രയോഗമല്ല, അല്ലെങ്കിൽ ലാ ഇക്റാഹ ഫിദ്ദീൻ, ലക്കും ദീനക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ മതം എനിക്ക് എൻ്റെ മതം, ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലപ്രയോഗമില്ല എന്നൊക്കെ പറഞ്ഞാണ് ഇവർ വരിക. പക്ഷേ ഞാൻ ഖുർആനിലത്തെ ഒരായത്തെ വാക്യം നിങ്ങൾക്ക് 9:29 പറയുന്നു, വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി കാണാതിരിക്കുകയും സത്യമതത്തെ മതമായി അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങി ജസിയ കപ്പം കൊടുക്കുന്നത് വരെ എന്നാ പറയുന്നത്. ഇവിടെ ഇസ്ലാമികരുടെ രാജ്യത്ത്, ഇസ്ലാം ഭരണം നടത്തുന്ന രാജ്യത്തിലെ ഇസ്ലാം അല്ലാത്ത പൗരന്മാരെ ദിമ്മികൾ എന്നാ പറയാ. ഈ ദിമ്മികൾക്ക് ആ രാജ്യത്ത് ആ ഇസ്ലാം പൗരന്മാർ അവർക്ക് അനുവദിച്ച ഒരു സ്വാതന്ത്ര്യവുമില്ല, അവർക്ക് അവിടെ വോട്ടവകാശമില്ല, അവർക്ക് ഭരണകാര്യങ്ങളിലുള്ള അവകാശങ്ങളില്ല. അവർ രണ്ടാംകിട പൗരന്മാരായിട്ട് നികുതി കൊടുത്തിട്ട് വേണം അവരവിടെ കഴിയാൻ. അതേപോലെ തന്നെ 9:28 ഖുർആൻ 9:28 ഇസ്ലാം അല്ലാത്തവരെ അശുദ്ധരായിട്ടാണ് കാണുക. ഈ അതേപോലെ 8:39 പറയുന്നു മതം അള്ളാഹുവിൻ്റെതാകുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യാന്നാ പറയുന്നത്. ഇത്രത്തോളം ഇങ്ങനെ അന്യമത വിരോധം എഴുതി ചേർക്കപ്പെട്ട ഒരു ഗ്രന്ഥം വെച്ച് ഇസ്ലാമിന് എങ്ങനെയാണ് ഈ രീതിയിലായാലും മതസൗഹാർദ്ദം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക? 5:51 യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ മിത്രങ്ങളാക്കരുത് എന്നാ പറയുന്നത്. കാരണം യഹൂദരെയും ക്രൈസ്തവരെയും മാത്രം എടുത്തു പറയാൻ കാരണം എന്താണ്? അന്ന് മറ്റു മതക്കാരില്ലായിരുന്നു. ഈ രണ്ട് മതക്കാരെ അള്ളാഹുവിനും മുഹമ്മദ് നബിക്കും അറിയുള്ളൂ എന്നതുകൊണ്ട് അവരെ മിത്രങ്ങളാക്കരുത്. അഥവാ 6:23 പറയുന്നുണ്ട്, സ്വന്തം പിതാക്കന്മാരെയും സഹോദരങ്ങളെ പോലും നിങ്ങൾ രക്ഷകർത്താക്കളായി കാണരുത്, അവർ വേറെ മതക്കാരായാലെന്ന്. ഈ രീതിയിലുള്ള അഭിസംബോധനകളും അന്യമത വിരോധങ്ങളും നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക എന്നൊക്കെ എഴുതി വെച്ച ഒരു ഗ്രന്ഥം വെച്ചുകൊണ്ട് ഇവിടെ മതേതരത്വം ഇസ്ലാമിനെ എങ്ങനെ വിളിച്ചു പറയാൻ പറ്റുന്നു? തീർച്ചയായും അത് മത കാപട്യമാണ്. അതേപോലെ തന്നെ വെള്ളിയാഴ്ച ഖുതുബയിൽ നിങ്ങൾക്കറിയാം, അള്ളാഹുമ്മ ഇസൽ ഇസ്ലാം വൽ മുസ്ലിമിൻ വദിൽ ശിർക വൽ മുശ്രിക്കീൻ എന്ന് തുടങ്ങിയിട്ട് ഇസ്ലാം അല്ലാത്തവരൊക്കെ നശിപ്പിക്കണമേ, നിന്ദ്യരാക്കണമേ, ഇസ്ലാമിന് എന്താ ഒരുപാട് വിജയം പ്രദാനം ചെയ്യണേ എന്ന് അന്യമത നിന്ദ ഇവിടെ പറയുന്നവരാണ് മതേതരത്വം പ്രസംഗിക്കുന്നത്. പിന്നെ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ട് സിംസാറുൽ ഹക്കിന്റെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതായത് മറ്റ് മത ആഘോഷങ്ങളിൽ കൂടാവോ എന്ന് ചോദ്യ സമയത്ത് അത് ഡിപ്ലോമാറ്റിക് ആയിട്ട് ഒഴിഞ്ഞു മാറുക എന്നാണ് പറയുന്നത്. അതായത് നമ്മളവിടെ പോയി ഭക്ഷണമൊന്നും കഴിക്കാതെ കൂടി ചെയ്യാതെ അവരെ ക്ഷണിച്ചാൽ എന്തെങ്കിലും ഡിപ്ലോമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുക. മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗം നമുക്ക് അടുത്ത് കേട്ടതാണ്. പിന്നെ ഈ ക്ഷേത്രത്തിന് പിരിവ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വ്യഭിചാരശാലയ്ക്ക് പിരിവ് കൊടുക്കും പോലെയാണ്. അതേപോലെ തന്നെ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം. 1 ലക്ഷം ആൾക്കാർക്ക് ഒന്നാലും പ്രശ്നമല്ല. ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞാൽ മറ്റ് ദൈവങ്ങളെ വിളിക്കുക എന്നതാണ്. ഇത് വെച്ച് എങ്ങനെയാണ് ഒരു ഇസ്ലാമിന് അതേപോലെ മതേതരവാദികളാവാൻ പറ്റുന്നത്? പിന്നെ നമ്മളിപ്പോൾ ഹിന്ദുക്കൾ ഇവിടെ നോമ്പ് അനുഷ്ഠിച്ചാൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒരു ഹിന്ദുക്കൾ നോമ്പ് അനുഷ്ഠിച്ച് നമ്മൾ കാണുന്നതാണ് ഭയങ്കര മതേതരത്തായി. പിന്നെ ഹിന്ദുക്കൾ മതത്തെ കൂട്ടിപ്പിടിച്ച് വലിയ മതേതരത്വം പറയും, ഇവനെ നോമ്പ് അനുഷ്ഠിച്ചെന്നൊക്കെ പറയും. പക്ഷെ അയാൾ മരിച്ചിട്ട് എന്താ ചെയ്യുന്നത്? അയാൾ മരിച്ചിട്ട് അയാൾ നോമ്പ് വെറുതായി എന്നല്ലാണ്ട് അയാൾക്ക് കൂലി കിട്ടുമോ? ഇല്ല, അയാൾ നരകത്തിൽ പോകണം. അതേപോലെ തന്നെ ഞാൻ ഈ അടുത്ത കാലത്ത് ഈ അടുത്ത സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു ഫോട്ടോ ആണ്, ഒരു പള്ളിയുടെയും ക്ഷേത്രത്തിന്റെയും അടുത്തേക്ക് പോകുന്ന ഒരു ബോർഡ്, പാതി പാതി പള്ളിയുടെ ബോർഡുമാണ് ക്ഷേത്രത്തിന്റെ ബോർഡുമാണ്. ഇന്ന് ഇത്ര പുറമെയുള്ള മതേതരത്താണ് പറയുന്നത്. ഉള്ളോട്ട് രണ്ട് വഴികളാണ്, ഉള്ളോട്ട് രണ്ട് വഴി പോയിട്ട് രണ്ട് വഴികളിലേക്കാണ് പിരിയുന്നത്. പിന്നെ അതിൽ രണ്ട് ദൈവങ്ങളാണുള്ളത്. ആ രണ്ട് ദൈവം ഒരു ദൈവത്തിനെ ഒരു ദൈവത്തിനെ കണ്ടുകൂടാ. പിന്നെ രണ്ട് ദൈവങ്ങളോടാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഈ പള്ളിയുടെ പണി തീരുന്നത് വരെ എന്ത് ചെയ്യൂ? അവിടെ ഹിന്ദുക്കളും മറ്റു മതസ്ഥരൊക്കെ പണിക്കൊക്കെ ഉണ്ടാവും. പണി തീർന്നാൽ പിന്നെ അതിനുള്ളിലേക്ക് കയറ്റൂല. അമ്പലത്തിന്റെ പണി തീരുന്നത് വരെ ഉള്ളിലേക്ക് കയറ്റും, പിന്നെ ഉള്ളിലേക്ക് കയറ്റൂല. ഇതാണ് മതങ്ങളുടെ മതേതരത്വം എന്ന് പറയുന്നത്. അതായത് അതേപോലെ തന്നെ UCC പറയുന്ന സമയത്ത് UCCയിൽ മതം നോക്കണം, പിന്നെ മതം നോക്കിയിട്ട് UCC നടപ്പിലാക്കാൻ പറ്റും. പക്ഷേ CA വരുന്നവരോ CAയിൽ മതം നോക്കാനേ പാടില്ല. ഇത്തരം മതകാപട്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് ഏക സിവിൽ കോഡ്, മുസ്ലിം പറയുന്നത് ഏക സിവിൽ കോഡ് നിങ്ങൾക്ക് വേണം, മതം നോക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താ പറഞ്ഞാൽ ഏക ക്രിമിനൽ കോഡ് വേണമെന്ന്, ക്രിമിനൽ കോഡ് ഏകം വേണ്ട, മതത്തിന്റെ കോഡ് വേണമെന്ന് അവർ പറയുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു മതത്തിനും, ഇസ്ലാം എന്നല്ല ഒരു മതത്തിനും തന്നെ ഈ ഏതർത്ഥത്തിലായാലും മതേതരം എന്ന സംജ്ഞ അനുയോജ്യമല്ല. അത് വെറും കാപട്യമാണ്.